ചൂണ്ടൽ സാൻതോം ഇടവക ദേവാലയത്തിൽ സംയുക്ത തിരുനാൾ ശനി, ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കും. ഉണ്ണീശോയുടെയും കന്യകാമറിയത്തിന്റെയും യൗസേപ്പിതാവിന്റെയും സെബസ്ത്യനോസിന്റെയും ഇടവക മധ്യസ്ഥനായ തോമസ് ശ്ലീഹായുടെയും സംയുക്ത തിരുനാളാണ് ആഘോഷിക്കുന്നത്.
ശനിയാഴ്ച രാവിലെ 5:45-ന് ആരാധന, ജപമാല, ദാസിദാസന്മാരെ വാഴിക്കൽ എന്നീ ചടങ്ങുകൾ നടക്കും. രാവിലെ 6:15-ന് ഫാദർ ജെയ്സൺ വടക്കേത്തല കാർമ്മികനായി ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം വിശുദ്ധരുടെ രൂപമെഴുന്നള്ളിപ്പും കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള അമ്പ് വെഞ്ചരിപ്പും നടക്കും. വൈകിട്ട് 7-നും 8-നുമിടയിൽ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ്, വള എഴുന്നള്ളിപ്പുകൾ ദേവാലയത്തിലെത്തി സമാപിക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 6-ന് ആരാധനയും ജപമാലയും 6:30-ന് വികാരി ഫാദർ സനോജ് അറങ്ങാശ്ശേരി കാർമ്മികനായി ദിവ്യബലിയും നടക്കും. 10 മണിക്ക് ഫാദർ ആൽബിൻ ചൂണ്ടൽ മുഖ്യ കാർമ്മികനായി ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയുണ്ടാകും. ഫാദർ പ്രജോ വടക്കേത്തല തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് 4:30-ന് ഫാദർ ജെറിൻ ചൂണ്ടൽ കാർമ്മികനായുള്ള ദിവ്യബലിയെ തുടർന്ന് വിശുദ്ധരുടെ രൂപവും വഹിച്ച് വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ തിരുനാൾ പ്രദക്ഷിണം നടക്കും. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ സനോജ് അറങ്ങാശ്ശേരി, കൈക്കാരന്മാരായ CF Jose, CJ Johnson, Sajeev Johnson, general convener Rajan Tharakan എന്നിവർ നേതൃത്വം നൽകും. CCTV news, Kecheri.